പഴയ കാലമല്ല, നിങ്ങൾ തല്ലും, പക്ഷെ തല്ലുകൊള്ളുന്നത് അവൻ ഒറ്റയ്ക്ക് സ്റ്റേഷനിൽ വരുമ്പോ അവന്റെ പേരിൽ കള്ളക്കേസെടുക്കുന്നത് ഇത് ഭൂഷണമല്ല. ഭരണഘടനാ വിരുദ്ധമായ നിലപാടുമായി പോകുന്ന ഇതുപോലെയുള്ള ക്രിമിനൽ സംഘങ്ങളെ ടെർമിനേറ്റ് ചെയ്യണം, സസ്പെൻഡ് ചെയ്യണം. കാക്കി ഊരിയാൽ മര്യാദയില്ലാത്ത പോലീസുകാരനെ എങ്ങനെയാ സമൂഹം കാണുന്നത്? സസ്പെൻഷൻ വരുമ്പോ എങ്ങനെയാ കാണുന്നത്? മോശമായ രീതിയിൽ മാധ്യമങ്ങൾ ഒരു വാർത്ത വരുമ്പോ എങ്ങനെയാ കാണുന്നത്? ഞാനിതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു പോകുന്നില്ല. കസ്റ്റഡി മർദ്ദനങ്ങളെ കുറിച്ചൊന്നും ഇവിടെ പറയണ്ട, അതൊന്നും പരമ്പരയല്ല, അതൊക്കെ വെറും ഒറ്റപ്പെട്ട ഒരു സംഭവങ്ങളാ, അത് പർവ്വതീകരിക്കുന്നതാ. ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇങ്ങനെയുള്ള കൂട്ടത്തോടെയുള്ള ആക്രമണങ്ങളാണ്, അത് പ്രതീക്ഷിക്കേണ്ടതാണെന്ന്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രമാണോ പോലീസിനെ വിമർശിക്കുന്നത്? പോലീസിന്റെ ഈ കൊള്ളരായ്മകൾ വിളിച്ചു പറയുന്നത്? മാധ്യമങ്ങൾ പറയുന്ന രാഷ്ട്രീയ നേതൃത്വം, പ്രത്യേകിച്ച് പൊതുപ്രവർത്തകരെ ഇന്ന് പോലീസുകാർക്ക് കണ്ടുകൂടാത്ത അവസ്ഥയാണ്. ഇന്ന് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പൊതുപ്രവർത്തകരെ അപമാനിക്കാനും ചവിട്ടിത്തേക്കാനും മർദ്ദിക്കാനും കള്ളക്കേസെടുക്കാനും ഒക്കെ പോലീസിന് വളരെ വലിയ താല്പര്യങ്ങളാണ്. അത് പലതായിരിക്കും കാരണങ്ങൾ. രാഷ്ട്രീയ വൈരാഗ്യമുണ്ടാകാം, വ്യക്തി വൈരാഗ്യമുണ്ടാകാം, അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രത്തോടുള്ള വൈരാഗ്യമുണ്ടാകാം. ഇത് ഈ രീതിയിൽ പോകുന്നത് പോലീസിന്റെ അടിസ്ഥാനപരമായ പ്രവൃത്തി എന്താ? അവർ ചെയ്യേണ്ടതെന്താ? ഒരു മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണല്ലോ പോലീസ്. പക്ഷെ ആ പോലീസ് തന്നെ വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറയുന്നത് പോലെ മനുഷ്യനെ, മനുഷ്യ സമൂഹത്തെ, നേതൃത്വങ്ങളെ, പൊതുപ്രവർത്തകരെ ചവിട്ടിയരയ്ക്കാൻ വേണ്ടി, അതിനുവേണ്ടി മൂന്നാം മുറ നടത്തുക, കരിക്ക് ചാക്കിൽ കെട്ടിയിട്ടുള്ള ഇടി, ഷോക്ക് കൊടുക്കുക, പഞ്ചസാര വെള്ളം കുടിപ്പിക്കുക, കള്ളക്കേസെടുക്കുക, ഇങ്ങനൊരു വേട്ടയാണിന്ന് കേരള പോലീസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ഉസ്മാൻ ഉൾപ്പെടെ, ഫൈസൽ ഉൾപ്പെടെ ഈ പറയുന്ന ക്രൂരമായ പോലീസിന്റെ വേട്ടയ്ക്ക് വിധേയരായവരാ. രണ്ട് ബാറ്ററിയുടെ രണ്ട് വണ്ടിയുടെ രണ്ട് ബാറ്ററി വലി കൊണ്ടുവച്ചിട്ട് അതിൽ നിന്ന് ഷോക്ക് കൊടുക്കുക, എന്നിട്ട് അട്ടഹസിക്കുക. ഇപ്പൊ റിട്ടയർ ആയിരിക്കുന്ന മുൻ SP Unniraja, എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു RSSകാർക്ക് വളരെ വേണ്ടപ്പെട്ട ആളാ ഉണ്ണിരാജയുടെ വീര ശൂരതയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരാളെ ദേഹോപദ്രവം നടത്തിയിട്ട് അട്ടഹസിച്ച് ചിരിക്കുക എന്നുള്ളതാ. ഉപദ്രവിക്കുക, സ്റ്റൂൾ കൊടുക്കുക, ഇരിക്കാൻ പറയുക. പക്ഷെ ഇന്ന് അദ്ദേഹം ഒളിച്ചു താമസിക്കുന്നത് പോലെ താമസിക്കുക. RSSൽ പോയി അംഗത്വമെടുത്ത് ഇപ്പൊ സജീവ രാഷ്ട്രീയ പ്രവർത്തകർ, RSSന്റെ പ്രവർത്തകരായി മാറി നടക്കുക. എന്തിനാണിത്?
അവ ഇരുന്ന കാലഘട്ടത്തിൽ സർക്കാർ ഏൽപ്പിക്കുന്ന, ഭരണഘടന ഏൽപ്പിക്കുന്ന, ഗവൺമെന്റ് ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം പൊതുജനത്തോട് സത്യസന്ധമായി ഉത്തരവാദിത്വത്തോട് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒളിച്ചു നടക്കണം. റിട്ടയർ ചെയ്തതിനു ശേഷം TP Senkumar ഇപ്പോഴും റിട്ടയർ ചെയ്തു മാറിയെങ്കിൽ പോലീസ് തലപ്പത്തിരുന്നതാണ് സെൻകുമാർ. ഇപ്പോഴും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ കാണുന്ന ചതുർത്ഥിയ, പൊതുപ്രവർത്തകരെ കാണുന്നത് ചതുർത്ഥിയ. പക്ഷേ പൊതുജനം കൊടുക്കുന്ന പണമാണ് മേടിച്ച് പെൻഷനായി ഇപ്പോഴും മേടിക്കുന്നത്. ഇത്രയും കാലം പോലീസ് സേനയിൽ ഇരുന്നിട്ട് പോലീസിനെ ചതിക്കുന്നു, വഞ്ചിക്കുന്നു, ഒരു വിധത്തിൽ പറഞ്ഞാൽ കൂട്ടിക്കൊടുക്കുന്നു. ഇതാണ് സെൻകുമാറിനെ പോലുള്ളത്. എന്നിട്ട് ഇന്ന് സോഷ്യൽ മീഡിയയിൽ പോയി നടക്കുക, അതിൽ പോയി വിശദീകരിക്കുക. ഇത് കഴിയുമ്പോഴാ, ഈ ആക്രമണമെല്ലാം കഴിയുമ്പോ അയ്യോ പറ്റി, ലേലു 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 വിളിയാ, ഓനെ പരാതി പോകരുത്, പരാതി കൊടുക്കരുത്, നടപടി എടുപ്പിക്കരുത്, വിട്ടുവീഴ്ച, കാലുപിടുത്തം, കാലുതക്കല്, കണ്ണുനീര്, കുടുംബത്തെ കൊണ്ടുവരല്. അപ്പോഴാണ് കുടുംബമുണ്ട്, മക്കളുണ്ട്, പെണ്ണുണ്ട്, ഭാര്യയുണ്ടെന്നൊക്കെ ചിന്ത വരുന്നത്. നടപടിയായിട്ട് പോകുമ്പോഴോ മനുഷ്യാവകാശ കമ്മീഷനിൽ പോകാൻ പാടില്ല, അപ്പോഴത്തേന് വരും. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ പോയാൽ അപ്പൊ വരും.
ഇങ്ങനെ മാത്രം ബൈറ്റ് എടുത്തിട്ട് കാര്യമില്ലല്ലോ.
ഡിപ്പാർട്ട്മെന്റ് നടപടി, അന്വേഷണത്തെ നേരിടാനുള്ള ചങ്കുറപ്പില്ലായ്മ.
ഇങ്ങനെ മാത്രം 8 മിനിറ്റ് കയറണമെന്ന്. ഇങ്ങനെ മാത്രം 8 മിനിറ്റ്.
ഒരു PR punishment report വന്നാൽ കാലും കൈയും വിറയ്ക്കുന്ന പോലീസുകാരെ നൂറുകണക്കിന് ഞാൻ കണ്ടിട്ടുണ്ട്, നൂറുകണക്കിന്. കാരണം ഇൻക്രിമെന്റ് കട്ടാകുന്നു, സസ്പെൻഷൻ ആകുന്നു, അന്വേഷണത്തെ നേരിടണം, പ്രൊമോഷൻ കട്ടാകുന്നു തുടങ്ങി ഒട്ടനവധി ഡിപ്പാർട്ട്മെന്റ് നടപടികൾക്ക് വിധേയമാകുന്നു. അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലേലുവല്ല ലേലുവല്ല വിളിച്ചുകൊണ്ട് നടക്കുന്നത്. ഈ രീതി പഴയ കാലമല്ല. നിങ്ങൾ തല്ലും, പക്ഷെ തല്ലുകൊള്ളുന്നത് അവൻ ഒറ്റയ്ക്ക് സ്റ്റേഷനിൽ വരുമ്പോ അവന്റെ പേരിൽ കള്ളക്കേസ് എടുക്കുന്നത് ഇത് ഭൂഷണമല്ല. ഭരണഘടനാ വിരുദ്ധമായ നിലപാടുമായി പോകുന്ന ഇതുപോലെയുള്ള ക്രിമിനൽ സംഘങ്ങളെ ടെർമിനേറ്റ് ചെയ്യണം, സസ്പെൻഡ് ചെയ്യണം, പുറത്താക്കണമെന്ന്. പോലീസിന്റെ ഫുൾ ഫോമിൽ പറയുന്നത് എന്താ? പൊളൈനസ്, മര്യാദ. എന്ത് മര്യാദയാണ് നമ്മുടെ പോലീസിന്റെ ആൾക്കാർ കാണിക്കണത് അല്ലേ? എന്ത് വിനയമാണ്. നമ്മളൊന്ന് ചെന്ന് നോക്കണം. പക്ഷെ ഒബീഡിയൻസ്, അനുസരണം, അനുസരിക്കുന്ന പോലീസുകാർ, അത് മേലുദ്യോഗസ്ഥന്മാരെയാണ് അനുസരിക്കേണ്ടത്. പക്ഷേ ലോയൽറ്റി, വിശ്വാസ്യത, സ്നേഹം, കൂറ്, ആരോടാ കൂറ്? ഇവിടെ പെണ്ണുങ്ങളൊക്കെ ഇരിക്കണ, ഞാൻ വേറെ വാക്ക് ഉപയോഗിക്കുന്നില്ല. അതാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറയുന്നത് ഇന്റലിജന്റ് ആയിരിക്കണം, ബുദ്ധിയുണ്ട്. ആ ബുദ്ധിയുടെ കാര്യത്തിൽ ഒട്ടും കുറവല്ല കേരള പോലീസ്. മിടുക്കന്മാരാ, ഇന്ത്യയിലെ നമ്പർ 1 പോലീസാണ്. സൗത്ത് ഏഷ്യ നോക്കിയാൽ മിടുക്കന്മാരായ പോലീസുകാരാ. ഞാൻ അതിൽ അഭിമാനിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ തന്നെ ക്രിമിനൽ ബുദ്ധിയുള്ള, വക്രബുദ്ധിയുള്ള, പിന്തിരിപ്പൻ ബുദ്ധിയുള്ള നൂറുകണക്കിന് പോലീസുകാര് നമ്മുടെ കേരളത്തിലുണ്ട്.
അതോടൊപ്പം കവറേജ്, ധൈര്യം. ധൈര്യം എന്തിനാ? ഈ ഭരണഘടന അനുശാസിക്കുന്ന കാക്കി ദേഹത്തുള്ളത് കൊണ്ട് ഈ പോലീസ് ഫോഴ്സിന്റെ ബലം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച 60,000 പോലീസ് അടങ്ങുന്ന സംഘം, കേരള പോലീസ് എന്ന അഭിമാനം, ആ ധൈര്യമാണ് ഈ പേക്കൂത്തുകൾ നടത്താനായിട്ടുള്ള ധൈര്യം ഉണ്ടാക്കി തരുന്നത്. അതില്ലെങ്കിലോ കാക്കി ഊരിയാൽ മര്യാദയില്ലാത്ത പോലീസുകാരനെ എങ്ങനെയാ സമൂഹം കാണുന്നത്? സസ്പെൻഷൻ വരുമ്പോ എങ്ങനെയാ കാണുന്നത്? മോശമായ രീതിയിൽ മാധ്യമങ്ങൾ ഒരു വാർത്ത വരുമ്പോ എങ്ങനെയാ കാണുന്നത്? ഞാനിതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു പോകുന്നില്ല. അതുപോലെ തന്നെ എഫിഷ്യൻസി, കാര്യക്ഷമത കൂടുതലാണ്. 24 മണിക്കൂറാണ് പോലീസുകാരുടെ ഡ്യൂട്ടി. അതിനോട് ഈ മനുഷ്യാവകാശപരമായി തൊഴിൽപരമായി യോജിക്കാൻ പറ്റൂല. കാരണം 24 മണിക്കൂർ ഒരു മനുഷ്യൻ 24 മണിക്കൂറും പണിയെടുത്താൽ അയാള് ശാരീരികമായും മാനസികമായും ഒക്കെ തളർന്നു പോകും. അയാൾക്ക് പണിയെടുക്കാൻ പറ്റൂല. പക്ഷേ 2, 3, 4 ദിവസം ഈ കാക്കി ഊരാതെ പണിയെടുക്കുന്ന നൂറുകണക്കിന് പോലീസുകാർ കേരളത്തിലുണ്ട്. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ചില SHOമാരും ചില റൈറ്റർമാരുമൊക്കെ 3, 4 ദിവസം സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങാതെ നിന്ന് പണിയെടുക്കുന്നവരുണ്ട്. ഇട്ടിരിക്കുന്ന യൂണിഫോം പോലും മാറാൻ സാധിക്കില്ല, അണ്ടർവെയർ മാറാൻ പറ്റൂല. കാരണം ചൊറിച്ചിലെടുത്തിട്ട് പോലും എന്നെടുത്ത് നേരിട്ട് പറഞ്ഞ പല ഉദ്യോഗസ്ഥന്മാരെ എനിക്കറിയാം. അത്ര വിഷമകരമായ രീതിയിൽ ജോലിയെടുത്തവരുണ്ട്, എടുക്കുന്നവരുണ്ട്. പക്ഷെ ഇതിനൊക്കെ അപമാനമാണ് ഈ പറയുന്ന ചില നെട്ടോറിയൽസ് ക്രിമിനൽ സംഘങ്ങൾ കേരള പോലീസിൽ പ്രവർത്തിക്കുന്നത്. ഇത് ഭരണവർഗം നിയന്ത്രിക്കണം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് പോലീസിന്റെ അസോസിയേഷൻ നിരോധിക്കണം. പോലീസിന് യൂണിഫോം ഇട്ടുള്ള ഫോഴ്സിന് അസോസിയേഷനും യൂണിയനും വന്ന എന്താ ജോലി? ഇപ്പൊ ഇടതുപക്ഷം ഭരിക്കുക. ഇടതുപക്ഷത്തില് പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസിന്റെ പണിയെടുക്കണം. പക്ഷേ CPM-ന്റെ ബ്രാഞ്ച് ഓഫീസിലും ഏരിയ കമ്മിറ്റി ഓഫീസിലും ജില്ലാ കമ്മിറ്റി ഓഫീസിലും മെസ്സഞ്ചറായി നടക്കുന്ന എത്രയോ പോലീസുകാരുണ്ട്. പോലീസിന്റെ കാര്യങ്ങൾ ചോർത്തി കൊടുക്കുന്നവരുണ്ട്. ആ പണി നിർത്തി. അങ്ങനെ വരുമ്പോൾ ഇത് അവസാനിപ്പിക്കണം. ഇതിപ്പോ BJPയുടെ പുതിയ യൂണിയൻ, RSSന്റെ യൂണിയൻ, UDFന്റെ യൂണിയൻ, ഇത് പോലീസിന് ഭൂഷണമല്ല. അവരുടെ വെൽഫെയർ നോക്കണം, അവരുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കണം, അവരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം, അതിനൊന്നും തെറ്റില്ല. പക്ഷെ അതൊക്കെ സർക്കാരും ഡിപ്പാർട്ട്മെന്റും നോക്കണം. ഇങ്ങനെ രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വേണ്ടി പോലീസ് ഫോഴ്സിനെ ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമായി മാറണം. നാളെ പട്ടാളം യൂണിഫോം ഈ പറയുന്ന അസോസിയേഷനിലേക്ക് പോയാൽ രാജ്യത്തിന്റെ അവസ്ഥ എന്താവും? പ്രിയമുള്ളവരെ, ഈ രീതിയിൽ പോകുന്ന ഇന്ന് ഞാൻ ഈ പറഞ്ഞ പോലീസിന്റെ പൊളൈറ്റ്നെസ്സും ഒബീഡിയൻസും ലോയൽറ്റിയും ഒക്കെ പറയുമ്പോ ഇന്ന് പോലീസ് എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുമ്പോ വിളിക്കുന്ന എങ്ങനെയാ? പൊന്നുമോനെ.
അതിൽ നിന്ന് നിങ്ങൾ ബാക്കി വായിക്കുക. അത് കഴിയുമ്പോഴോ ഓനെ സൂചിപ്പിക്കുന്നത് ഉണ്ടാക്കിയവനെന്നാ ചോദിക്കണത്, തന്തക്കല്ലേ വിളിക്കുന്നത്. ഈ രീതിയിൽ പോകുന്ന പോലീസ് സംവിധാനം അവസാനിപ്പിച്ചുകൊണ്ട് കാര്യക്ഷമതയും അന്തസ്സും ആഭിജാത്യവുമുള്ള രീതിയിലേക്ക് പോലീസ് ഫോഴ്സ് മാറട്ടെ, അതിന് മാറുവാൻ ഈ സമരം ഉപകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. പ്രിയമുള്ളവരെ, ഈ സമരത്തിൽ അധ്യക്ഷത വഹിക്കുന്ന പ്രിയങ്കരനായ ഉപാധ്യക്ഷൻ തുളസീധരൻ പള്ളിക്കലിനായിട്ടുള്ള പ്രിയപ്പെട്ട സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി അബ്ദുൽ ഹമീദിനെ ഈ യോഗത്തിലേക്ക് നിങ്ങളേവരുടെയും പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള PK ഉസ്മാനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന സെക്രട്ടറി അൻസാരി.